പാർട്ടിയുമായുള്ള അസ്വാരസ്യങ്ങൾക്കിടെ ജി സുധാകരനോട് വീണ്ടും സി പി എം അവഗണന. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികാചരണ പരിപാടിയിൽ ജി സുധാകരനെ ഒഴിവാക്കി. സുധാകരന്റെ വീടിന് സമീപം നടക്കുന്ന പരിപാടിയിൽ K Anilkumar, R Nasar, H Salam എന്നിവരാണ് പങ്കെടുക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച നേതാവായിട്ടും ജി സുധാകരനെ ഒഴിവാക്കി എന്നതുകൂടി പ്രേക്ഷകർ ഓർമ്മിക്കണം. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, നാളെ ജൂൺ ഇരുപത്തിയഞ്ചാണ്, അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികമാണ്. അടിയന്തരാവസ്ഥയിൽ ജയിലിൽ കിടന്ന അപൂർവം നേതാക്കളിൽ ഒരാളാണ് g sudhakaran. എന്നിട്ടും ജി സുധാകരനെ സി പി എം അവഗണിക്കുകയാണോ? അടുത്ത കാലത്തുണ്ടായ വിവാദങ്ങളെ തുടർന്നാണോ g sudhakaran അവഗണിക്കാൻ സി പി എം തീരുമാനിച്ചത്? അതും ജി സുധാകരനെ വീടിന് തൊട്ടടുത്ത് വെച്ച് g sudhakaran തന്നെ ജയിലിൽ പോയ അടിയന്തരാവസ്ഥയുടെ ഓർമ്മ പുതുക്കുമ്പോൾ ജി സുധാകരനെ ഒഴിവാക്കിയ നടപടി എങ്ങനെ കാണുന്നു Sarath? Good morning.
Good morning doctor Arunkumar. അതായത് അടിയന്തരാവസ്ഥ അർദ്ധ ഫാസിസ്റ്റ് വാഴ്ചയുടെ അൻപതാം വാർഷികം എന്ന പേരിലാണ് സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം എന്നുള്ളത് C P I M Alappuzha ജില്ലാ കമ്മിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പഠന ഗവേഷണ കേന്ദ്രമാണ്. പക്ഷേ ഈ ഇത്തരമൊരു വലിയ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പോലും അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച ജില്ലയിലെ തന്നെ ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് g sudhakaran. G സുധാകരനും S Ramachandran Pillai, V S Achuthanandan അടക്കമുള്ള നേതാക്കളാണ് ആലപ്പുഴയിൽ അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചത്. പക്ഷേ ഈ പരിപാടിയിലേക്ക് ജി സുധാകരനെ ക്ഷണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജി സുധാകരനെ മാത്രമല്ല, എസ് രാമചന്ദ്രൻ പിള്ള അടക്കമുള്ള നേതാക്കളെയും ക്ഷണിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ ആലപ്പുഴയിലുള്ള നേതാവെന്ന നിലയ്ക്ക് ജി സുധാകരനെ കൂടി ക്ഷണിക്കണമെന്നൊരാവശ്യമാണ് ഒരു വിഭാഗം മുന്നോട്ട് വെച്ചത്. ആ രീതിയിൽ പാർട്ടിക്കുള്ളിൽ പോലും ഇതൊരു തർക്കമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പരിപാടി മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കെ അനിൽകുമാറാണ്. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റു മറ്റു നേതാക്കളെ പരിശോധിച്ചാൽ ഒന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസർ, ഒപ്പം Ambalappuzha M L A H Salam അടക്കമുള്ള നേതാക്കളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ഇവർക്കാർക്കും അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചതിന്റെയോ അതിന്റെ നേരിട്ടതിന്റെയോ ഒക്കെ തന്നെ അത്തരം അനുഭവങ്ങൾ കുറവാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ കാലത്ത് ജയിൽവാസം അനുഭവിക്കാ അനുഭവിക്കാത്ത നേതാക്കളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ജില്ലയിൽ ഉണ്ടായിരുന്നിട്ടും വീട്ടിലുള്ള നേതാവിനെ ജി സുധാകരനെ വീട്ടിന് സമീപത്ത് വെച്ചുള്ള നടക്കുന്ന പരിപാടിയിൽ പോലും ക്ഷണിക്കാതെ മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, G Sudhakaran S F I നേതാവായിരുന്ന കാലത്താണെന്ന് ഈ അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്തുന്നു. പിന്നീട് നാലു മാസത്തോളം ജയിൽവാസം അനുഭവിക്കുന്നു. ജി സുധാകരനെയും എം എ ബേബിയെയും ഒപ്പം എ വിജയരാഘവൻ അടക്കമുള്ള നേതാക്കളെയാണ് അന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് നടന്ന സമരത്തിന്റെ ഭാഗമായി ഈ തരത്തിൽ അടി പോലീസ് പിടിക്കുകയും പിന്നീട് ജയിൽ ജയിലിൽ അടയ്ക്കുകയും ചെയ്തത്. അങ്ങനെ ഹൈക്കോടതിയാണ് സ്വമേധയാ ഇവർക്ക് ജാമ്യം നൽകുകയും ചെയ്തത്. ആ രീതിയിൽ നാലു മാസം ജയിൽ ജയിൽവാസം അനുഭവിക്കുകയും പീഡനങ്ങൾ നേരിടുകയും ചെയ്ത അടിയന്തരാവസ്ഥക്കെതിരെ ശക്തമായ നിലപാടെടുത്ത നേതാവായിരുന്നിട്ട് കൂടി ജി സുധാകരനെ ഒഴിവാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നാളെ നടക്കുന്ന പരിപാടിയിൽ ജി സുധാകരനെ ക്ഷണിക്കുകയും ചെയ്തിട്ടില്ല. അത് ഇത്തരത്തിൽ സുധാകരനോട് കഴിഞ്ഞ കുറെ കാലമായി തുടർന്നു വരുന്ന അവഗണനയുടെ ഭാഗമായിട്ടാണ് എന്നുള്ള ആക്ഷേപം കൂടി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നാളെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കാനിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, ജി സുധാകരനെ അടിയന്തരാവസ്ഥയുടെ ഓർമ്മ പുതുക്കുന്ന അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ g sudhakaran അതിൽ നിന്ന് ഒഴിവാക്കി എന്ന വാർത്തയാണ് വരുന്നത്. ആ, എന്തായാലും ഇനി അതിൽ സി പി എം നൽകുന്ന വിശദീകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജില്ലാ കമ്മിറ്റി പുനഃപരിശോധിക്കുമോ എന്നറിയില്ല. ജി സുധാകരനെ ഒഴിവാക്കിയാണ് ഇപ്പോൾ ആ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനെന്ത് വിശദീകരണമാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകുക എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.